നമ്മൾ കഴിഞ്ഞ ദിവസം ഏഴ് അക്ഷരം അറബി അക്ഷരങ്ങൾ പഠിച്ചായിരുന്നു. അലിഫ് മുതൽ ഹ വരെ അറബി അക്ഷരങ്ങൾ ഇരുപത്തിയെട്ടാണ്. ഞാൻ ഇനി കൂടുതൽ വിശദീകരിക്കുന്നില്ല. അലിഫ് എഴുതേണ്ടത് ഇങ്ങനെ വലത്തുനിന്ന് മുകളിൽ നിന്ന് നേരെ താഴോട്ടാണെന്ന് പറഞ്ഞു. ഇതിൻ്റെ പേരാണ് അലിഫ്. അലിഫ്, അലിഫ്. ഇതിൻ്റെ പേരാണ് അലിഫ്, അലിഫ്. രണ്ടാമത്തെ അക്ഷരം ബാ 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 എഴുതേണ്ടത് വലതുവശത്തു നിന്ന് ഇടതുവശത്തേക്ക് ഇങ്ങനെ എഴുതണം. ഏതാണ്ട് നമ്മൾ ചുരുക്കം പറഞ്ഞാൽ ഒരു വള്ളം പോലെ ഇങ്ങനെ എഴുതണമെന്ന്. ഇതിൻ്റെ പേര് ബാ ബാ ബാ. അടുത്ത അക്ഷരം താ താ. ഇതിൻ്റെ പേരാണ് താ. രണ്ട് പുള്ളി മുകളിലുള്ള അക്ഷരം. താഴെ ഒരു പുള്ളിയുള്ള അക്ഷരത്തിൻ്റെ പേര് ബാ എന്നും ബാ എന്നും മുകളിൽ രണ്ട് പുള്ളിയുള്ള അക്ഷരത്തിൻ്റെ പേര് താ എന്നും പറയും. അത് എഴുതേണ്ടത് കഴിഞ്ഞ ദിവസം ഒന്നും കൂടെ പരി പരിചയപ്പെടുത്തിയ ഒന്നും കൂടെ ഞാൻ പറയുകയാണ്. ഇങ്ങനെ വലതുവശത്തു നിന്ന് ഇടത്തോട്ട് ഇങ്ങനെ എഴുതുക. മൂന്നാമത്തെ അക്ഷരം സ സ എന്നാണ്. കർച്ചി കർച്ചി സ വായിക്കൂടെ കാറ്റ് പുറപ്പെടുവിച്ച് ഇത് അതുകൊണ്ട് സ എന്നാണ് പറയേണ്ടത്. സാഇന് മൂന്ന് പുള്ളി മുകളിലുണ്ട്. സാ സാ വായിക്കൂടെ കാറ്റ് പുറപ്പെടുവിച്ച് പറയുന്ന ഒരു അക്ഷരമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതെന്നാണ്, ഒന്നും കൂടെ പറയാണ്. സാ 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 വായിക്കൂടെ കാറ്റ് പുറപ്പെടുവിച്ച് പറയുന്ന അക്ഷരമാണ് സാ. അത് എഴുതേണ്ട എങ്ങനെയാണെന്നും പറഞ്ഞു. അടുത്ത അക്ഷരം ജീം. ജീം ജീം ഇവിടെ പോലെ നേരെ ഇച്ചിരി മുകളിലോട്ട് പോയി അങ്ങോട്ട് പോയി ഇങ്ങനെ അടിയിൽ കൂടെ ഒരു അരചന്ദ്രൻ വരയ്ക്കുക. ഇതിൻ്റെ പേരാണ് ജീം. ജീം ജീം ജീം. താഴെ ഒരു പുള്ളിയുള്ള ഈ ജീമിനെ പോലെ മൂന്ന് അക്ഷരങ്ങളുണ്ട്.
ഒന്ന് താഴെ പുള്ളിയുള്ള ഒരക്ഷരം, അതിൻ്റെ പേര് ജീമെന്നും, ഇത് തന്നെ പുള്ളി ഇല്ലാത്ത അക്ഷരമുണ്ട്, അതിന് ഹ എന്ന് പറയും. അപ്പം ഇതിൻ്റെ പേര് ജീം. അടുത്തത് ഹ ഹ തൊണ്ടയ്ക്കൂടെ കാറ്റ് പുറപ്പെടുവിച്ച് പറയണം. ഹ ഹ ഹ ഇച്ചിരി നീട്ടി പറയണം, ഇച്ചിരി നീട്ടി പറയണം. ഹ ഹ ഹ ഹ ഹ ഹ. അടുത്ത അക്ഷരം ഹ. ഈ അക്ഷരം മുകളിലുള്ള ഒരു പുള്ളിയുള്ള അക്ഷരം നമ്മൾ ജീമ് പഠിച്ച് ഹ പഠിച്ച്, ജീമിന് താഴെ പുള്ളി ഒരു പുള്ളിയുണ്ട്, അത് ജീമെന്ന് പറയും. പുള്ളി ഇല്ലാത്ത ഇതുപോലത്തെ ഒരു അക്ഷരമുണ്ട്, അതിന് ഹ എന്ന് പറയും. ഹ ഹ എന്ന് പറയും. ഹ ഹ. തൊണ്ടയ്ക്കൂടെ കാറ്റ് പുറപ്പെടുവിച്ചാൽ പറയട്ടെ, തൊണ്ടയുടെ അങ്ങേ അറ്റത്തുനിന്ന് ഹ ഹ ഹ. മുകളിൽ ഒരു പുള്ളിയുള്ള അക്ഷരത്തിൻ്റെ പേര് ജീ, മുകളിൽ ഒരു പുള്ളിയുള്ള അക്ഷരത്തിൻ്റെ പേര് ഹ. കാർക്കിച്ച് പറയുന്ന അക്ഷരമാണ് ഹ ഹ ഹ ഹ ഹ. കാർക്കിച്ച് പറയണം. അടുത്ത അക്ഷരം ദാൽ. കഴിഞ്ഞ ദിവസം പരിചയപ്പെടുത്തിയതാ, ഒന്നും കൂടെ ഒന്ന് പറയുകയാണ്. ദാൽ മുകളിൽ നിന്ന് ഇങ്ങനെ ചരിച്ച് ഇറക്കുക. ദാൽ ദാൽ ദാൽ. അടുത്ത അക്ഷരം ഇതേപോലത്തെ ഒരു അക്ഷരമുണ്ട്, അതിൻ്റെ പേര് ലാൽ ല ല ല ലാൽ. ഒരു പുള്ളി മുകളിൽ കൊടുത്താൽ അതിനെ പറയുന്നത് ലാൽ എന്നാണ്. ലാൽ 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 ല ല ലാൽ. ആവർത്തിക്കുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലാകാതെ പോയിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും ഞാനൊന്നും കൂടെ പരിചയപ്പെടുത്താനാണ് ഇത് ആവർത്തിക്കുന്നത്. അതാണല്ലോ പഠനം. അല്ലാതെ ഞാൻ രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ട് നിങ്ങൾ പറയണമെന്ന് പറഞ്ഞാൽ ആർക്കും കിട്ടത്തില്ല. അപ്പം ഇതിൻ്റെ പേര് ലാൽ ല ല ല ല ല ലാൽ ലാൽ. അടുത്ത അക്ഷരം റാ റാ. ഈ അക്ഷരം പറയേണ്ടത് വാ നിറയെ ശബ്ദം കയറ്റി പറയണം. റാ raw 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 raw. മറന്നു പോകരുത്. വാ നിറച്ച് ശബ്ദം കയറ്റി പറയേണ്ട ഒരു അക്ഷരമാണ്. വെറും റാ എന്നല്ല പറയേണ്ടത്. Raw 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 raw. അടുത്ത അക്ഷരത്തിൻ്റെ പേര് സായ്. സ ഇങ്ങനെ പല്ലെല്ലാം കൂടി ഇങ്ങനെ ചേർത്ത് വെച്ചിട്ടൊന്ന് മൂളി പറയുന്ന അക്ഷരമാണ് സ സ സായ് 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 സ. ഒന്ന് മൂളി പറയണം. സായ് സായ്. എങ്ങനെ എഴുതേണ്ടതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാം കൊടുത്തിട്ടുണ്ട്. സായ് സ സ സായ്. അടുത്ത അക്ഷരം scene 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 scene. ഈ അക്ഷരത്തിൻ്റെ പേരാ സീന്. അപ്പം ഇതിനെയൊക്കെ സാ സി സു സ എന്നൊക്കെ പിന്നീട് പഠിക്കത്തേ ഉള്ളൂ. കാരണം അകാരം ഇകാരം ഉകാരം കൊടുക്കുമ്പോഴേ അതിനൊക്കെ സാ സി സു എന്ന് പറയത്തുള്ളൂ. റാഇന് ഫത്തയും കസറും ലമ്മ എന്നൊക്കെ പറയും. അതിന് റാ റീ റു എന്നൊക്കെ പിന്നെ പഠിക്കാം. ഇതിൻ്റെ പേര് സീൻ സീൻ സീൻ. ഇതേ അക്ഷരം മൂന്ന് പുള്ളി മുകളിലുള്ള അക്ഷരമാണ്. ഇതിൻ്റെ പേര് ഷീൻ. നമ്മൾ പശു എന്ന് പറയുമ്പോൾ ഉപയോഗിക്കുന്ന അക്ഷരമാണ്, അല്ലാതെ മഷി എന്ന് പറയുമ്പോൾ ഉപയോഗിക്കുന്ന അക്ഷരമല്ല. ഇതിൻ്റെ പേര് ഷീൻ. ഷി ഷ ഷി ഷു ഷ. പശു പശു. ഷീൻ ഷീൻ ഷീൻ. ഷായെപ്പറ്റി ഈ ഷാ എന്നുള്ള ഉച്ചാരണത്തിന് ഞാൻ പഠിക്കുന്ന കാലത്ത് സ്കൂളിലൊരു ഒരു ഒരു എന്തോന്നുണ്ടായിരുന്നു ഒരു പാട്ട്. കേശവ നിനക്ക് ദോശ തിന്നാൻ ആശയുണ്ടെങ്കിൽ ആശാൻ്റെ കീശയിൽ നിന്നും രണ്ട് കാശെടുത്ത് ദോശ തിന്നടാ കേശവ. ഈ പദത്തിൽ അതിൽ കംപ്ലീറ്റും ഷായുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇത് പറഞ്ഞു തരാൻ കാരണം. ഇപ്പം കേശവ അതിനകത്ത് ഷായുണ്ട്. നിനക്ക് ദോശ ദോശ അതിനകത്ത് ഷായുണ്ട്. ആശയുണ്ടെങ്കിൽ ആശ അതിനകത്ത് ഷാ വന്ന് ആശാൻ്റെ കീശയിൽ നിന്ന്, പോക്കറ്റിനാ കീശ എന്ന് പറയുന്നത്, രണ്ട് കാശെടുത്ത്, മുമ്പത്തെ രൂപയുടെയും നാണയത്തിൻ്റെയും പേരാ കാശെന്ന്. ഇപ്പം നീ ഇതൊന്നും പറഞ്ഞാൽ പുതുതലമുറയ്ക്ക് ഇതൊന്നും പറഞ്ഞെടുത്താൽ മനസ്സിലാകത്തില്ല. ആശാൻ്റെ കാ കീശയിൽ നിന്നും രണ്ട് കാശെടുത്ത്, ഇപ്പം കാശെന്നുള്ള പ്രയോഗം ആരും പ്രയോഗിക്കുന്നില്ല, പൈസയ്ക്കാ കാശെന്ന് പറയും. രണ്ട് കാശെടുത്ത് ദോശ തിന്നടാ കേശവ. ദോശ അതിനകത്ത് ചായയുണ്ട്, കേശവ അതിനകത്തിലും ചായയുണ്ട്. ഞാനിത് ഈ പാട്ട് പാടാൻ കാരണം ഈ ഷായെപ്പറ്റി ഒന്ന് പറഞ്ഞാൽ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഇതെങ്ങനെ എഴുതണമെന്നുള്ളതിനെ പറ്റിയും ഞാൻ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. ഇതിൻ്റെ പേര് ഷീൻ. ഷീൻ. അടുത്ത അക്ഷരം സ്വാദ്. സ്വാദ്. സ്വാ വാ നിറയെ ശബ്ദം കയറ്റി പറയണം, വാ നിറച്ച് ശബ്ദം കയറ്റി പറയണം. സ്വാദ്, സ്വാ സ്വാ. നമ്മൾ സ്വാഗതം കല്യാണ വീട്ടിലും പാലുകാച്ചി വീട്ടിലുമൊക്കെ നമ്മൾ എഴുതി വെക്കാറുണ്ട് സ്വാഗതം. ആ സ്വാ ആ സ്ഥാനത്ത് നമ്മൾ സാഗതം എന്ന് പറയാറില്ല, സാന്നല്ല, വാ നിറച്ച് ശബ്ദം കയറ്റി പറയേണ്ട ഒരക്ഷരമാണ് സ്വാ. സ്വാദ് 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 സ്വാ സ്വാ സ്വാ. ഇത് എഴുതേണ്ടത് ഇങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് പോയി നേരെ താഴോട്ട് വന്ന് തുടങ്ങിയതിൻ്റെ മുകളിലോട്ട് പോയി വരയ്ക്ക് അടിയിൽ കൂടി ഇങ്ങനെ വരണം. ഇതാണ് സ്വാദ്. സ്വാ വാ നിറച്ച് ഫുൾ ശബ്ദം കയറ്റി പറയേണ്ട ഒരക്ഷരമാണ് സ്വാദ്. സ്വാദ് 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 സ്വാ. അടുത്ത അക്ഷരം ല്വാദ്. ല്വാദ് എന്ന് പറയണം. ല്വാ നാക്ക് രണ്ടാലൊരു അരിക് നീളത്തിൽ. ഞാനിപ്പോൾ ഇടതുവശത്തോട്ടാണ് ഞാൻ ചേർത്തുച്ചരിക്കുന്നത്. എൻ്റെ നാക്കിനെ ഞാൻ ഇടതുവശത്തേക്കാണ് ചേർത്തുച്ചരിക്കുന്നത്. അന്നേരം എങ്ങനെ പറയുന്നതെന്ന് നോക്ക്. ല്വാദ്. അത് വലതുവശത്തായാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ സൗകര്യം എവിടാണ്. രണ്ടാലൊരു സൈഡിലേക്ക് അണപ്പല്ലിനോട് ചേർത്ത് ല്വാദ് ല്വാ ല്വാദ് ആവർത്തിച്ച് പറയണം, എന്നാലേ ഈ പദം കിട്ടത്തുള്ളൂ. ല്വാദ് ല്വാ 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 ല്വാദ് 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 ല്വാദ്. സ്വാദ് എഴുതുന്നത് പോലെയാണ് ല്വാദ് എഴുതേണ്ടത്. ഒരു പുള്ളി മുകളിലുണ്ട്.
അടുത്ത അക്ഷരം ത്വാ. ഈ രണ്ടക്ഷരം കൂടെ പറഞ്ഞിട്ട് ഞാനിപ്പം എൻ്റെ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക. കാരണം പഠിക്കുന്നവർക്ക് കൂടുതൽ ബുദ്ധിമുട്ട് വരരുത്. ഒരുപാടൊന്നും പഠിപ്പി മനസ്സിലാ പഠിക്കാൻ നിൽക്കുമ്പം അതൊക്കെ ഒരു വലിയ ബുദ്ധിമുട്ട്, അരാജകത്വം തോന്നും. അതുകൊണ്ടത് ഈ രണ്ടക്ഷരം കൊണ്ടുണ്ട് അത് ഒന്ന് ഞാൻ പരിചയപ്പെടുത്തുക. ഇതിൻ്റെ പേര് ത്വാ. ത്വാ, വാ നിറച്ച് ഫുൾ ശബ്ദം കയറ്റി പറയണം. ത്വാ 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 ത്വാ. മലയാളവും കൊടുത്തിട്ടുണ്ട്. ത്വാ ത്വാ ത്വാ. വാ നിറച്ച് ഫുൾ ശബ്ദം കയറ്റി പറയണം. അല്ലെങ്കിൽ നമ്മൾ ത എന്ന് അലിഫ് ബാ ത എന്നായി പോവും. അത് വരരുത്. അക്ഷരം മാറുമ്പം അർത്ഥവും മാറും. അതുകൊണ്ട് ത എന്ന് പറയരുത്. ഈ അക്ഷരത്തെ പറയേണ്ടത് ഫുൾ വായി വാ നിറ ശബ്ദം കയറ്റി പറയണം. ത്വാ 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 ത്വാ. അടുത്ത അക്ഷരം ലാ. വെറും ലാ എന്നാ പറയേണ്ടത്. സ്വാദ് ലാദുണ്ട്, അത് സൈഡിലേക്ക് നാക്ക് ചേർത്ത് പറയും. ഇതതല്ല, വെറും ലാ ലാ എന്നാ പറയേണ്ടത്. ലാ എന്ന് പറയും. ലാ മറന്നുപോയത് ത്വാ ത്വാ ലാ. ത്വാഇന് ഫുൾ വാ നിറ ശബ്ദം കയറ്റി പറയും. ലാഇനെ ലഘൂകരിച്ച് പറയും. ലാ വെറും ലാ എന്നേ പറയത്തുള്ളൂ. ലാ. ഒന്നും കൂടെ ഞാൻ അക്ഷരം ആവർത്തിച്ചൊന്നും കൂടെ പറയുകയാണ്, കാരണം നിങ്ങൾക്കിത് മനസ്സിലായോ ഇല്ലയോ എന്ന് എനിക്കൊന്ന് അറിയണം. അലിഫ്, ഇതിൻ്റെ പേരാണ് അലിഫ്. ഇതിൻ്റെ പേരാണ് അലിഫ്. ഒന്നേന്ന് എഴുതുന്നതിൻ്റെ പേരാണ് അലിഫ് അലിഫ് അലിഫ്. അടുത്തത് ബാ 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 ബാ. അടുത്ത അക്ഷരം താ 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 താ. അടുത്ത അക്ഷരം സ. മുക മുകളിൽ മൂന്ന് പുള്ളിയുള്ള അക്ഷരമാണ്. ഇതിനെ പറയേണ്ടത് ഒന്നും കൂടെ കഴിഞ്ഞ ദിവസം ഞാൻ നേരത്തെ പറഞ്ഞെന്ന കഴിഞ്ഞ ദിവസം പറഞ്ഞെന്ന സ സ. അല്ലെങ്കിൽ നമ്മൾ വെറും സ എന്ന് പറഞ്ഞു കളയും. സ എന്ന് പറഞ്ഞാൽ യാതൊരു ഭാഷയായിട്ട് യാതൊരു ബന്ധമില്ലാത്ത അക്ഷരമായി പോവും. അത് വരരുത്. ചിലർ തെറ്റായിട്ട് ഉച്ചരിക്കുന്നുണ്ട്. ചില അധ്യാപകർ പോലും ഇങ്ങനെയുള്ള അക്ഷരങ്ങൾ വളരെ മോശമായിട്ട് ഉച്ചരിക്കുന്നുണ്ട്. അന്നേരം ഇതിങ്ങനെയാണ് പറയേണ്ടത്: സാ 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 സാ. ആവർത്തിച്ച് പറഞ്ഞോണം. അടുത്ത അക്ഷരം ജീം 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 ജീം. അടുത്ത അക്ഷരം ഹ. ഇത് തൊണ്ടയ്ക്കൂടെ കാറ്റ് പുറപ്പെടുവിച്ച് പറയണം. ഹ ഹ ഹ ഹ. തൊണ്ടയ്ക്കൂടെ കാറ്റ് പുറപ്പെടുവിച്ച് നീട്ടി പറയണം. ഹ ഹ ഹ ഹ ഹ ഹ. അടുത്ത അക്ഷരം മുകളിൽ പുള്ളിയുള്ള അക്ഷരമാണ്. ഇതേ അക്ഷരം മൂന്ന് ഒരുപോലെ ഇരിക്കുമെന്ന് ഞാൻ പറയുന്നത്. ഹ ഹ, കാർക്കിച്ച് പറയണം, നീട്ടി പറയണം. ഹ ഹ ഹ ഹ ഹ ഹ ഹ. അടുത്തത് ദാൽ ദാൽ. ഇതിൻ്റെ പേരാണ് ദാൽ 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 ദാൽ. അടുത്ത അക്ഷരത്തിൻ്റെ പേര് ലാൽ ല ല ല ലാൽ ല. നാക്കിച്ചിരി നീട്ടി, അല്പം നീട്ടി, രണ്ട് എല്ലാ പല്ലും കൂടെ ചേർത്ത് മുറുക്കയാക്കരുത്, നൈസായിട്ട് അടുത്ത് വെച്ചുകൊണ്ട് പറയുന്ന ഒരക്ഷരമാണ് ല ലാൽ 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 ലാൽ. അടുത്ത അക്ഷരം റോ റോ. വാ നിറച്ച് ശബ്ദം കയറ്റി പറയണം. Raw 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 raw. നിങ്ങൾ സ്വയം പറഞ്ഞു നോക്കണം, അല്ലാതെ കേട്ടുകൊണ്ടിരുന്നാൽ മാത്രം ഇതൊരു പഠനമാകത്തില്ല. റോ. അടുത്ത അക്ഷരം ഇതേ അക്ഷരം തന്നെയാണ്, മുകളിലൊരു പുള്ളിയുണ്ട്. ഇതിനെ പറയേണ്ടത് സായ്, ഇസഡിൻ്റെ, ഇംഗ്ലീഷിലെ ഇസഡിൻ്റെ ഉച്ചാരണമാണ്. എന്ന് പറഞ്ഞാൽ എസ് ഉണ്ട്, ഇസഡ് ഉണ്ട്, എസ് ഉണ്ട്, ഇസഡ് ഉണ്ട്. ഇസഡിൻ്റെ ഉച്ചാരണം സ സ സ സായ് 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 സായ്. അടുത്ത അക്ഷരം scene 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 scene. അടുത്ത അക്ഷരം Sheen she she Sheen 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 Sheen.
അടുത്ത അക്ഷരം സ്വാദ്. സ്വാദ് വാ നിറച്ച് ശബ്ദം കയറ്റി പറയണം. സ്വാ, സ്വാദ്, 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 സ്വാദ്. അടുത്ത അക്ഷരം നാക്ക് സൈഡിലേക്ക് ചേർത്ത് പറയേണ്ട ഒരു അക്ഷരമാണ്. രണ്ടാലൊരു അരിക് നീളത്തിൽ നാക്കിനെ ഇങ്ങനെ സൈഡിലേക്ക് അപ്പുറം വലതുവശത്തോ ഇടതുവശത്തോ ചേർത്ത് പറയേണ്ട ഒരു അക്ഷരമാണ്. അണപ്പല്ലിനോട് ചേർത്ത്. ല്വാദ്, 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 ല്വാദ്. അടുത്തത് ത്വാ ത്വാ. വാ നിറച്ച് ഫുൾ ശബ്ദം കയറ്റി പറയും. ത്വാ, ത്വാ, ത്വാ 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 ത്വാ. ഫുൾ ശബ്ദം കയറ്റി പറയേണ്ട ഒരു അക്ഷരമാണ്. ഇതിനെ പലരും തെറ്റായിട്ട് ഉച്ചരിക്കാറുണ്ട്. വെറും ത എന്നൊക്കെ പറയും. ഈ ഇത്രയും വലിയ ശബ്ദം കയറ്റി പറയേണ്ട അക്ഷരത്തെ ത എന്നൊക്കെ പറയും. അങ്ങനെയല്ല, ഇതിനെ പറയേണ്ടത് ത്വാ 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 ത്വാ. ഇതിനെ സാധാരണ ലഘൂകരിച്ചാണ് പറയേണ്ടത്. ലാ ത്വാ ലാ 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 ലാ.